കടൽക്ഷോഭം രൂക്ഷമായ തീരദേശ മേഖലയിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മത്സ്യത്തൊഴിലാളികൾ. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പദ്ധതികൾ വാഗ്ദാനം ചെയ്ത് വഞ്ചിച്ചെന്നാണ് പൊഴിയൂരിലെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതികരണം. സി പി എമ്മിന് വോട്ട് ബാങ്ക് മാത്രമാണ് ലക്ഷ്യമെന്നും തീരദേശവാസികൾ Janam ടിവിയോട് പ്രതികരിച്ചു. എന്നാൽ കടൽക്ഷോഭം രൂക്ഷമായ തിരുവനന്തപുരം ജില്ലയിലെ തീരദേശ മേഖലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. ടിന്റു ദാസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ടിന്റു, എന്തായാലും വളരെ വികാരനിർഭരമായാണ് പ്രതിഷേധിച്ചത് എന്ന് മാത്രമല്ല, ഈ പുനരധിവാസത്തിന് പോലും ഒന്നും ചെയ്യാത്ത സംസ്ഥാന സർക്കാരിനുള്ള രോഷം അവരുടെ വാക്കുകളിൽ കൃത്യവും വ്യക്തവുമായിരുന്നു.
തീർച്ചയായും അനു, കഴിഞ്ഞ രണ്ട് ദിവസമായി ജില്ലയിലെ വിവിധ കടലോര പ്രദേശങ്ങളിൽ, തീരദേശ പ്രദേശങ്ങൾ വളരെ ഒരു രൂക്ഷമായ അവസ്ഥ, അല്ലെങ്കിൽ വളരെ അതിദാരുണമായ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പൊഴിയൂരിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ എല്ലാ വർഷവും സമാനമായ രീതിയിൽ തന്നെ ഈ മൺസൂൺ കാലത്ത് ഇത്തരത്തിലുള്ള ഈ കടൽക്കയറ്റങ്ങൾ ഉണ്ടാവാറ് പതിവാണ്. പക്ഷേ ഇനി മൺസൂണിന് മൂന്ന് മാസം കൂടി ഉണ്ട് ഉണ്ടെന്നിരിക്കെയാണ് ഇത്തരത്തിലൊരു വീണ്ടും ഒരു കടൽക്ഷോഭം ഇവർക്ക് നേരിടേണ്ടി, അല്ലെങ്കിൽ പ്രദേശവാസികൾക്ക് നേരിടേണ്ടി വന്നത്. ഇന്നലെ രാ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയാണ് പ്രദേശത്ത് ഇത്തരത്തിലുള്ള കൂറ്റൻ തിരമാലകൾ വന്ന് പതിക്കുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടം വിതയ്ക്കുകയും ചെയ്തത്. പ്രദേശത്തെ വീടുകളെല്ലാം വെള്ളം കയറി, പ്രധാന റോഡുകളെല്ലാം തകർന്നു. അതോടൊപ്പം തന്നെ മത്സ്യബന്ധന വള്ളങ്ങൾ, യാനങ്ങൾ, മത്സ്യബന്ധന ഉപകരണങ്ങൾ തുടങ്ങിയവ ഒഴുക്കി ഒഴുകിപ്പോയി. അതോടൊപ്പം തന്നെയാണ് മറ്റ് ആവശ്യമുള്ള വസ്തുക്കളൊക്കെ കുട്ടികളുടെ ബാഗ് ഉൾപ്പെടെ ഒഴുകി പോകുന്ന അല്ലെങ്കിൽ കടലെടുക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം കൂടുതലും തീരദേശ തീരദേശ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ദുരിതം പതിവാണ്.
ശരി
കാലാകാലങ്ങളായി മാറി വരുന്ന സർക്കാരുകൾ ഇത്തരത്തിലുള്ള പുനർഗേഹ ഉൾപ്പെടെയുള്ള പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ നടപ്പിലാക്കുന്നില്ല. ഇതിനെതിരെയൊക്കെയാണ് ഇപ്പോൾ തീരദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. അനു.
ശരി ടിന്റു.